പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണെന്ന് കെ സി വേണുഗോപാൽ എംപി. സ്വന്തം തടി രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയ്ക്ക് സി പി എമ്മിന് എന്ത് പാവം രക്തസാക്ഷികളെന്നും വേണുഗോപാൽ ചോദിച്ചു. പിണറായി വിജയന്റെ നിലപാടുകൾ സ്വന്തം അണികൾ തന്നെ ചോദ്യം ചെയ്യുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
സ്വന്തം തടി രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനം വരുമ്പോൾ പാവപ്പെട്ട രക്തസാക്ഷികൾക്ക് എന്ത് സ്ഥാനമുള്ളത് സി പി എമ്മിൽ? സ്വന്തം തടി എങ്ങനെ രക്ഷപ്പെടുത്തണം എന്ന് ആലോചിച്ചിരിക്കുന്നവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവിടെ ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണത്. എനിക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റും, റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥനോട് എനിക്കൊരു മതിപ്പ് കുറവുമില്ല. അദ്ദേഹം അന്ന് ചെയ്തത് ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷെ സി പി എം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിലുണ്ട്. അന്ന് സി പി എം അണികളെ, ആ രക്തസാക്ഷികളായിട്ടുള്ള അണികളെ അവർ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന, രക്തസാക്ഷി കുടുംബത്തിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോ മാറ്റിമറിക്കാൻ എന്താണ് കാരണമെന്ന് ചികഞ്ഞു നോക്കിയാൽ ഇതിനകത്ത് വലിയ ദുരൂഹതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഇന്നൊരു മാധ്യമത്തിൽ ഞാൻ വായിക്കുകയുണ്ടായി, അതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, വായിക്കുകയുണ്ടായി, അതിൽ ഒന്നാം റാങ്കുകാരനായ നിതിൻ അഗർവാളിനെ കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം B S F director general ആയിരുന്നപ്പോൾ അദ്ദേഹം B S F director general ആയിരുന്നപ്പോൾ ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ആർക്കുണ്ടായിരുന്നു? മോദി സർക്കാരിനുണ്ടായിരുന്നു.
രക്തസാക്ഷി കുടുംബങ്ങളെ സി പി എം ബോധ്യപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ടെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. വ്യക്തിപരമായി തനിക്ക് ഡി ജി പി നിയമനത്തിൽ അധിക്ഷേപമൊന്നുമില്ല. പക്ഷേ നിതിൻ അഗർവാളിനെ പോലീസ് മേധാവിയാക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. അത് വ്യക്തമാണ്. അതിന്റെ രേഖകൾ തന്റെ കൈവശമുണ്ട്. വേണ്ടിവന്നാൽ അക്കാര്യം വെളിപ്പെടുത്തുമെന്നും വേണുഗോപാൽ പറഞ്ഞു. തമ്മിൽ ഭേദം റവാഡയാണെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം കാലം തെളിയിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.